ജീവിതത്തിന്റെ അന്തസത്ത അനുഭവങ്ങളുടെ നാനാത്വമാണെന്നും അവ മറികടക്കുന്നതിലൂടെയാണ് നമ്മൾ പൂർണ്ണരാകുന്നതെന്നും Arjuna നെ ഉപദേശിക്കുകയാണ് ശ്രീകൃഷ്ണൻ.
നിത്യജീവിതത്തിന്റെ നിസ്തുല സൗന്ദര്യം നിനക്കു നിരന്തരം നേരിടേണ്ടി വരുന്ന അനുഭവങ്ങളുടെ നാനാത്വമാണ്. വൈവിധ്യങ്ങളായ ജീവിതാവസ്ഥകൾ ആദ്യമായി അവതരിക്കുമ്പോൾ ദുർബലർ അവയെ പ്രതിസന്ധികളായി അനുമാനിക്കുന്നു. പ്രതിസന്ധികളിൽ പതറി അത് നേരിടാതെ ഒളിച്ചോടുമ്പോൾ അവ നിന്റെ ജീവിതത്തിലെ പ്രശ്നങ്ങളാകുന്നു, നിന്നെ നിഷ്ക്രിയനാക്കുന്നു. ജനനം മുതൽ മരണം വരെ നിനക്കിതൊഴിവാക്കുവാനാകില്ല. നേരിടാതെ ഒഴിച്ചിട്ട പ്രശ്നങ്ങൾ ഒരുവനെ പരാജിതനുമാക്കുന്നു. Arjuna, വിവേകശാലിയായ മനുഷ്യൻ ജീവിതരഥയിലെ ഓരോ അവസ്ഥയെയും തന്റെ നിയോഗമായി കണ്ട് അനുഭവത്തെ കൈകാര്യം ചെയ്യും. അങ്ങനെ ചിന്തിക്കുമ്പോൾ നിനക്ക് തിരിച്ചറിയുവാനാകും, ജീവിതത്തിൽ പ്രതിസന്ധികളേയില്ല, അനുഭവങ്ങൾ മാത്രമാണുള്ളത്. അത് ആസ്വദിക്കൂ, മറികടക്കൂ. കണ്ടതും കേട്ടതും പഠിച്ചതും ചെയ്തതുമായുള്ള ബുദ്ധിസഞ്ചയത്തിൽ നിന്നും അവനത് തരണം ചെയ്യുവാനുള്ള ഊർജം സംഭരിക്കുന്നു. ആസ്വാദ്യകരമായ ഒരു പ്രവൃത്തിയായി തന്റെ അവസ്ഥകളെ നേരിടുമ്പോൾ പ്രതിസന്ധികൾ മെല്ലെ ഇല്ലാതെയാകും. കർമ്മയോഗത്തിന്റെ ശാന്തത പകരം ഉദയം ചെയ്യുന്നു.